ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു video ആണ്. കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ആദ്യത്തെ ലോങ് video ആണ്. അതുപോലെ തന്നെ ഞാൻ ഇന്നൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. മീൻസ് kollam to Kozhikode വരെ പോവുകയാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. ഞാനിതും ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യങ്ങളും എനിക്കിതിനു മുമ്പ് അത്ര വശമില്ലാത്തതാണ്. ചാനലിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന video ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകളൊക്കെ വീഡിയോയ്ക്ക് ഉണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിനെല്ലാവരോടും സോറി പറയാണ്. പോകെ പോകെ നമ്മളതെല്ലാം കറക്റ്റ് ചെയ്ത് വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ kollam റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രി 10:05-നായിരുന്നു ട്രെയിൻ. ട്രിവാൻഡ്രം ടു മംഗലാപുരം പോകുന്ന ബാംഗ്ലൂർ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. കൊല്ലത്ത് ഏതാണ്ട് ഒരു 10:05 10:10 ആയപ്പം ട്രെയിൻ വന്നു. അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലായിരുന്നു ട്രെയിൻ വരുന്നത്. അത് കൺഫേം ചെയ്തിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് പോകുന്നതിൽ. ഒന്നാമത്തെ കാര്യം, മോളെ ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. പക്ഷെ ആൾ പോകുന്നവരൊക്കെ നല്ല ഹാപ്പിയായിട്ട് സൗമ്യ പൊക്കോന്നൊക്കെ പറഞ്ഞൊക്കെ നിന്നു. പക്ഷേ ട്രെയിൻ വന്നപ്പോഴത്തേക്ക് ആളുടെ രീതി മൊത്തത്തിൽ മാറി. ആളങ്ങ് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും ആയിപ്പോയി. ട്രെയിൻ വരുന്ന കണ്ടപ്പോഴൊക്കെ ആൾ ഓക്കെ ആയിരുന്നു. ഞാൻ ഒന്നാമത് ഒരു 3 മിനിറ്റൊക്കെയാണ് ട്രെയിൻ അവിടെ ഇട്ടിരുന്നത്. അപ്പോൾ നമ്മളങ്ങോട്ടേക്ക് ട്രെയിനിൽ കയറിയത് ഇവള് കരയാനായിട്ട് തുടങ്ങി. പിന്നെ എനിക്കൊന്ന് തിരിച്ചിറങ്ങി എടുക്കാനോ ഒന്നും പറ്റിയില്ല. പിന്നെ ട്രെയിനിൽ കയറിയിട്ട് കുറേ സമയം ഫോൺ വിളിച്ചൊരു മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ആളൊന്ന് ഓക്കെ ആയത്. അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് വരുന്നുണ്ട്. ആൾ ഇവിടെ നിന്നല്ല കയറുന്ന, കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. പക്ഷെ അന്നേരം ഒന്നും video എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ കിടക്കാൻ നേരം ജസ്റ്റ് ഒരു video പോലെ, ഒരു ഫോട്ടോ എടുക്കുന്ന പോലത്തെ ഒരു video എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ കോഴിക്കോട് എത്തുന്നതിനൊരു 10 മിനിറ്റൊക്കെ ബാക്കിയുള്ളപ്പോഴാണ് ഉറക്കം എഴുന്നേറ്റത്. അങ്ങനെ നമ്മളിതാ ഫസ്റ്റ് ടൈം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവിടെ പോയപ്പോൾ ഒരു വേറെ സ്ഥലത്ത് പോകുന്നൊരു ഫീലിംഗ് ഒന്നും തോന്നിയിട്ടില്ല. എന്താണെന്നറിയില്ല. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കൊളീഗ്സിനെ ഒന്നും നമ്മൾ ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നത്. മുന്നേ ഇവരെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ വെർച്വലി ഉള്ളൊരു പരിചയമാണെങ്കിൽ പോലും എല്ലാവരും നല്ല സ്നേഹമായിരുന്നു. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നല്ല കെയറിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ലോങ് ടേം ഉള്ള ഒരു റിലേഷൻ പോലെ തന്നെയാണ് തോന്നിയത്. പിന്നെ നമുക്ക് വേഗം തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വരണം. കാരണം നമ്മുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഇവിടെ നിന്നാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? അപ്പോൾ റെയിൽവേ സ്റ്റേഷനകത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ ഓർഡർ ചെയ്തത്. എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു തരാം, ദേവ. ആൾ കരുനാഗപ്പള്ളിയിലാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. മസാല ദോശയാണ് രാവിലെ കഴിച്ചത്. കാരണം രാവിലെ നോൺ വെജ് ഒന്നും നമുക്ക് അത്രയ്ക്ക് വേണ്ടാന്ന് തോന്നി. ഇത് കഴിച്ചപ്പോൾ എനിക്ക് ടേസ്റ്റ് വൈസ് ഒരു ഡിഫറൻസും തോന്നിയില്ല. കാരണം നമ്മുടെ കൊല്ലത്തുനിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. ആസ് യൂഷ്വൽ നല്ല ഫുഡായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ നേരെ ദാണ്ട പ്രോഗ്രാം നടക്കുന്ന കൺവെൻഷൻ സെൻറ്ററിലേക്ക് വന്നു.
Malabar Marina Convention Centre Cheruvannur വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം. അങ്ങനെ നമ്മുടെ ടീംമേറ്റ്സിനെയൊക്കെ മീറ്റ് ചെയ്തു. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഫസ്റ്റിലത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. കാരണം നമ്മുടെ ബസ് കുറച്ച് ഡിലേ ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ടീംമേറ്റ്സിനെയൊക്കെ മീറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് കയറി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ കുറച്ച് പ്രോഗ്രാംസ്, അതായത് ഇനോഗ്രേഷനും അതുപോലെ തന്നെ welcome speech അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ കയറി വരുന്ന സമയത്ത് നമ്മുടെ മാനേജിങ് ഡയറക്ടറുടെയും CEOൻ്റെയൊക്കെ സ്പീച്ചൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എൻ്റെ അപ്പുറത്ത് ഉള്ള രണ്ടാൾക്കാരെ കാണിച്ചത്, ഇവർ നമ്മുടെ ടീംമേറ്റ്സ് അല്ല, പക്ഷേ അവിടെ പോയിട്ട് നമ്മൾ പരിചയപ്പെട്ട നല്ല കമ്പനിയായിരുന്നു, അശ്വതിയും ശ്രീലക്ഷ്മിയും. പിന്നെ നമ്മൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എത്ര പറഞ്ഞിട്ടും വിശേഷങ്ങളൊന്നും തീരുന്നില്ലായിരുന്നു. കാരണം നമ്മൾ വെർച്വലി അല്ലേ എല്ലാവരും എല്ലാ ദിവസവും രാവിലെ കാണുന്നുണ്ട്. കാരണം നമുക്ക് മീറ്റിംഗൊക്കെ ഓൺലൈനായിട്ടാണ് വരുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈം കാണുമ്പോഴത്തേക്ക് നമുക്ക് കുറേ കൂടി സംസാരിക്കാനുണ്ടായിരുന്നു. ഒരു ചമ്മലോ അല്ലെങ്കിൽ ആദ്യമായിട്ട് കണ്ടതിൻ്റെ ഒരു നെർവസ്നെസ്സോ ഒന്നും നമുക്കില്ലായിരുന്നു. നമ്മളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമ്മുടെ മുന്നേ ഉള്ള ഫ്രണ്ട്സിനെ കുറച്ച് നാൾ കൂടിയിട്ട് കാണുന്ന ആ ഒരു ഫീലായിരുന്നു നമുക്കുള്ളത്. പിന്നെ നമുക്ക് അവിടെ നിന്ന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി, മാനേജറുടെ സൈഡിൽ നിന്നും കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. എന്നിട്ട് ഇനിയിപ്പോൾ ലഞ്ചൊക്കെ കഴിക്കാനുള്ളൊരു സമയമായി വരികയാണ്. നല്ല ഗിഫ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനത് അൺബോക്സ് ചെയ്യുന്നൊരു video വേറെ ചെയ്യാം. ലഞ്ചിന് വന്നിട്ട് കുറേ ഡിഷസ് ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ കഴിക്കാനെടുത്തത്. പക്ഷേ എനിക്കവിടെ video എടുക്കാൻ ഒരു ചെറിയ ചമ്മൽ തോന്നി, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു. അതിനുശേഷം പുറത്തൊക്കെ ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ ഈ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ബാക്കിൽ ഒരു പുഴയോരത്തുള്ള ഒരു റിസോർട്ടാണിതെന്ന് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഈ ഓഡിറ്റോറിയം പുഴയും തമ്മിൽ ഒരു കോമൺ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് വന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഈ മലബാർ കോഴിക്കോട് ഏരിയയിലുള്ളവർക്കൊക്കെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. കാരണം കുറേ നല്ല ഫോട്ടോസും അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ക്യാച്ച് ചെയ്യാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഹാളിലേക്ക് വന്നപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ശേഷം പിന്നെ പ്രോഗ്രാംസുകളായിരുന്നു. അതായിരുന്നു ഏറ്റവും രസം. അത് എന്താ പറയുക, ഭയങ്കര ഒരു നല്ല വിഷ്വൽ ട്രീറ്റ് കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. ഇതിനു മുമ്പ് ഞാൻ വർക്ക് ചെയ്ത കമ്പനിക്ക് മീറ്റിംഗൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ഗ്രാൻഡ് ലെവലിലുള്ള കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നെ എന്നല്ല, നമ്മുടെ ടീമിലുള്ള എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ കുറേ പിള്ളേരൊക്കെ തകർക്കായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ കഥകൾ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെന്താണ് എന്നൊക്കെ പോകാൻ സമയമായി വരുവാണല്ലോ, എല്ലാവരും ഇപ്പോൾ പോവുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറേ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മ്യൂസിക്കൽ ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം നല്ല പ്രോഗ്രാംസുകളായിരുന്നു എല്ലാം. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും സ്ട്രെസ്സോ അതൊക്കെ ആയിട്ടാണ് നമ്മൾ പോയതെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് റിലാക്സ് ആയിട്ടായിരുന്നു തിരിച്ച് വരുന്നത്. പിന്നെ ഇത്രയും ലോങ് പോയതിൻ്റെ ഒരു ക്ഷീണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് വേറൊരു സ്ഥലത്ത് പോയ അല്ലെങ്കിൽ kollam വിട്ടിട്ട് പോയൊരു എക്സ്പീരിയൻസ് അല്ല തോന്നിയത്. മറിച്ച് നമുക്കറിയുന്നൊരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മളെപ്പോഴും പോകുന്നൊരു സ്ഥലത്ത് നമുക്കെപ്പോഴും അറിയുന്ന ആൾക്കാർ, അങ്ങനത്തെ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നിയത്. ഡെഫിനറ്റ്ലി നല്ലൊരു സ്ഥലമാണ് കേട്ടോ കോഴിക്കോട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാമെന്ന്. അപ്പോൾ ആർക്കും വേണ്ട, എല്ലാവരുടെയും വയറ് നിറഞ്ഞിരിക്കുക. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് ചായ കുടിച്ചു. അവിടെയും കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അകത്തേക്ക് വന്നപ്പോഴത്തേക്ക് പ്രോഗ്രാംസൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി DJ ആണ്, അതായത് എല്ലാം തീർന്നു, ഇനി കലാശക്കൊട്ടെന്ന് പറയുന്ന കണക്ക് എല്ലാവരും പോകാനുള്ളൊരു സമയമൊക്കെ ആയി വരുമായിരുന്നു. നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. എന്താ പറയണ്ടേ, എന്ത് വൈബാന്ന് എനിക്കറിയില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മളൊരു ആർട്സ് ഡേക്കൊക്കെ എങ്ങനെയാണോ നമ്മുടെ കോളേജിലൊരു പെർഫോമൻസ് ഉണ്ടാവുക, അതിൻ്റെ ആ ഒരു ലെവലിൽ തന്നെയായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, കുറച്ച് ആൾക്കാരൊക്കെ പോയി. നമ്മൾ ഇറങ്ങാൻ നിന്നപ്പോൾ ഇത് ലാസ്റ്റ് സെക്ഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മാനേജറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആളൊക്കെ തകർക്കായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതൊക്കെ നിന്ന് കണ്ടു. നമുക്ക് ഇവിടുന്ന് തന്നെയാണ് റിട്ടേൺ ട്രാൻസ്പോർട്ടേഷൻ വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ വരെ കമ്പനി തന്നെയാണ് ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബസ്സിൻ്റെ സമയം വന്നിട്ട് 5:45 6 മണി ആ ഒരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം 5:45 ആയി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ നിന്നു. നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കുറേ ആൾക്കാർ. അങ്ങനെ ഞങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരോടും ബൈ പറഞ്ഞു. നമ്മുടെ TLSനോടാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഉണ്ടായിരുന്നവരോടും അങ്ങനെ എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ്. അങ്ങനെ നമ്മുടെ ബസ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു 5 മിനിറ്റ് നടന്നെത്താനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി കോഴിക്കോട് പോയ വിശേഷങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സൊക്കെ ബാക്കി video ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു video ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.